ലോകത്തിലെ മിക്കവാറും എല്ലാ പ്രധാന നഗരങ്ങളിലും ഇന്ന് ആളുകൾ താമസിക്കാൻ സ്വന്തമായി ഒരിടം കണ്ടെത്താൻ പെടാപ്പാടുപെടുകയാണ്. എന്നാൽ ഈ വസ്തുത നിലനിൽക്കെ തന്നെ താമസിക്കാൻ ഒരാൾ പോലും ഇല്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിരവധി നഗരങ്ങളും ഈ ലോകത്തുണ്ട്. ഇത്തരം അനാഥമാക്കപ്പെടലുകൾക്ക് പിന്നിൽ വിചിത്രമായ നിരവധി കാരണങ്ങളുമുണ്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 50 കിലോമീറ്റർ അകലെ നിർമ്മിച്ച പാർഡിസ് എന്ന നഗരവും ഇത്തരത്തിൽ വിചിത്രമായ ചില കാരണങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ടതാണ്. പറുദീസ എന്നാണ് ഇതിന്റെ അർത്ഥം. പറുദീസ പോലൊരു നഗരം സൃഷ്ടിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടായിരിക്കാം ഇത് ഉപേക്ഷിക്കപ്പെട്ടതെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇറാനിലെ താഴ്ന്ന വരുമാനക്കാരായ ആളുകൾക്ക് സാമ്പത്തികമായി താങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഭവന വാഗ്ദാനം ചെയ്യുന്നതിനായി 2001-ലാണ് ഇറാനിയൻ സർക്കാർ ഈ ഭവന പദ്ധതി ആരംഭിച്ചത്. ടെഹ്റാന്റെ പ്രാന്തപ്രദേശത്ത് ഒരു റെസിഡൻഷ്യൽ നഗരം നിർമ്മിക്കുക എന്നതായിരുന്നു ആശയം. പക്ഷേ വെറും ഒരു ദശാബ്ദത്തിന് ശേഷം 2011-ൽ പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ടു. ഇന്ന് പാതി പണിതീർന്ന കെട്ടിടങ്ങളും ശൂന്യമായ ഏക്കർ കണക്കിന് ഭൂമിയും മാത്രമാണ് ഈ പറുദീസ നഗരത്തിലുള്ളത്. വീടുകളുടെ പണി ആരംഭിച്ചതു മുതൽ തന്നെ പദ്ധതിയുടെ നടത്തിപ്പുകാർ അത് വാങ്ങുന്നതിനായി ആളുകളെ തേടിയിരുന്നു. ചെറിയ വിലയിൽ വീടുകൾ ലഭ്യമായിരുന്നുവെങ്കിലും ആളുകൾ അത് വാങ്ങാൻ മടിച്ചു. കാരണം പ്രൊജക്ടിന് കീഴിൽ നിർമ്മിച്ച ആദ്യത്തെ ഫ്ളാറ്റുകളിൽ ചിലതിന് ശരിയായ മലിനജല സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. കൂടാതെ ജലവിതരണത്തിലെ കൃത്യതയില്ലായ്മയും വൈദ്യുതി പ്രതിസന്ധിയും പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചു. ഇതിനെല്ലാം പുറമെ താഴ്ന്ന വരുമാനക്കാരായ ആളുകൾ ജോലി ചെയ്യുന്ന വലിയ നഗരങ്ങളിലേക്ക് ഇവിടെ നിന്നും എത്തിച്ചേരുകയും അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. മതിയായ ഗതാഗത സൗകര്യങ്ങളുടെ കുറവ് മറ്റൊരു പ്രതിസന്ധി സൃഷ്ടിച്ചു. നിർമ്മാണത്തിന്റെ താഴ്ന്ന നിലവാരവും അതിന്റെ മോശം പ്രവേശനക്ഷമതയും നഗരത്തെ അനാഥമാക്കി. 2011-ൽ പദ്ധതി ഏറെക്കുറെ ഉപേക്ഷിച്ചു. 2017-ലെ ഭൂകമ്പത്തിൽ ഇവിടെ നിർമ്മിച്ച നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു. ഇന്നും നഗരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കോൺക്രീറ്റ് ചാക്കുകളും വയറിങ്ങും പോലെയുള്ള നിർമ്മാണ സാമഗ്രികളുടെ അവശിഷ്ടങ്ങൾ കൂടിക്കിടപ്പുണ്ട്.